ഈ അൻവർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു ഇത്രയും നാളും? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയോടൊപ്പം നിൽക്കുകയായിരുന്നല്ലോ. ഞാനിതിൽ ആരോപണമായിട്ട് ഉന്നയിച്ച് തിരുവനന്തപുരത്ത്, കോഴിക്കോട്ട്, എറണാകുളത്ത്, തിരികെ കോട്ടയം നമ്മുടെ പ്രസ് ക്ലബിൽ നടത്തി പത്രസമ്മേളനത്തിൽ കണക്കുകൾ ഉദ്ധരിച്ച് ഇത്ര 22 പ്രാവശ്യം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ കാര്യം ഞാൻ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റുമോ? അപ്പം എന്തുകൊണ്ടാണ് സമയത്തെല്ലാം ഈ അൻവർ പിന്തുണ കൊടുത്തു? പറയട്ടെ അൻവർ. ഇപ്പൊ അൻവർ പറയാണ് കുഴപ്പമായി പോയി, ശരിയല്ല. മുഖ്യമന്ത്രി UAEക്ക് പോവാ. UAEക്ക് പോകുമ്പോ നമ്മുടെ പോയി കഴിഞ്ഞ് വിളിച്ചു പറയുകയാണ്, അങ്ങ് അദ്ദേഹത്തിന് ഒരു ബഗേജ് മറന്നുപോയി UAE നമ്മുടെ നയതന്ത്ര പാഴ്സലായി അവിടെ എത്തിക്കാൻ. ആരാ അവിടെ അന്ന് ഇരിക്കുന്ന UAE കോൺസുലേറ്റിൽ ഇരിക്കുന്നത്? സ്വപ്ന സുരേഷും അതിന് PRO ആയിട്ടൊരു സുഹൃത്ത് തുടങ്ങും. ഇത് കൊണ്ടുവന്നപ്പോ സ്വപ്ന സുരേഷ് അത് വരവെച്ചു, PROക്ക് കൊടുത്തു. PRO അത് മുഴുവൻ സ്കാൻ ചെയ്ത്, അത് നിയമമാണ്, അജിത്ത് എന്ന് പറഞ്ഞ ഇടപെടുന്നു. സ്കാൻ ചെയ്തപ്പോൾ അത് മുഴുവൻ ഡോളറാണ്. ഏത് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി കൊണ്ടുപോകുന്ന ബഗേജിൽ ഡോളർ കൊണ്ടുപോകാം. എവിടുന്ന് ഡോളർ? നിയമസിച്ച് NIA കേസെടുത്ത് അകത്തിട്ടല്ലേ ഇയാളെ. തിരിച്ചു വരുന്നു. പിന്നീട് താമസിയാതെ ഇങ്ങോട്ട് സ്വർണം വരികയാണ്. ഇങ്ങോട്ട് ബഗേജ് വന്നു. അത് പരിശോധിച്ചപ്പോൾ എന്താ സ്കാൻ ചെയ്തപ്പം സ്വർണ്ണമാണ്. ഇതെവിടെയാണ് കൊടുക്കുന്നത്? അത് മുഴുവൻ ഏറ്റുവാങ്ങിയത് അന്നത്തെ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശിവശങ്കരനാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് വേറെ കാര്യം. അയാൾ ഇപ്പം ഇല്ലെന്നുള്ളൂ, ഇപ്പോൾ ഉണ്ട് എങ്കിലും അയാൾ ഇപ്പോഴും പിണറായിയുടെ ആളാണ്. എങ്ങനെ 22 പ്രാവശ്യങ്ങൾ സ്വർണം കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. ഇത് വളരെ വ്യക്തമായി തിരുവനന്തപുരത്തും ഇവിടെയും പത്രസമ്മേളനത്തിലും പരാതിയായിട്ട് കൊടുത്തിട്ട് ഇതുവരെ അന്വേഷിക്കാത്ത ആ കാര്യത്തിലാണ് ഇപ്പോൾ അലിയാർ ഇപ്പോൾ ഇറങ്ങിയത്. ഇതിനെപ്പറ്റി അലിയാരെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം, അദ്ദേഹം ഇപ്പോ PV Anwar നമ്മുടെ KT ജലീലിന്റെ ആളാണല്ലോ, അദ്ദേഹമാണല്ലോ സിമി പ്രവർത്തകനാണല്ലോ ആദ്യം പിന്തുണ കൊടുത്തത്. പിന്നെ പിന്തുണ കൊടുത്തത് നമ്മുടെ കൊടുവള്ളി മുൻ MLA Karat റസാഖാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ്, മുസ്ലിം ഭീകരതയുടെ ഭാഗമാണ്. ഇപ്പോ ഈ കേസിന് എന്താ നമ്മുടെ എയർപോർട്ടിൽ നിന്നിറങ്ങിയ സ്വർണം പോലീസ് പരിശോധിക്കാതിരുന്നാൽ അൻവറിന് പരാതിയില്ല, പ്രശ്നം തീർന്നു. നോക്കിയാൽ നടക്കില്ല, കേന്ദ്ര ഗവൺമെന്റാണ്.
പോലീസ് മുഖ്യമന്ത്രിയുടേതാണ്. പക്ഷെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എത്ര കേസിൽ പ്രതിയാണ്, SFIയോട് അന്വേഷണത്തിന് റിപ്പോർട്ട് ഉൾപ്പെടെ നിൽക്കുകയാണ്. അയാൾ ജീവിക്കാൻ, അയാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ട് പിടിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതിയായി അകത്ത് പോകും. അതുകൊണ്ടാണ് അങ്ങനെ ആ നിലയെടുത്തത്. ഇപ്പൊ പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ച് അലിയാർ പോവായിരുന്നു. അതുവഴി പുതിയ നിയമമുണ്ട്. ഇപ്പൊ പണ്ട് കാലത്ത് CrPC ഒക്കെ ആയിരുന്നു, IPC ഒക്കെ, ഇപ്പൊ അതല്ല. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം PV Anvar MLA കുറ്റക്കാരനാണ്. ഇക്കാര്യങ്ങളെല്ലാം CBI അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. CBI അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറാണെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം ഈ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം, കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തിയെന്ന് അയാൾ പറയുകയാണ്. അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും, ഒരു കൊല്ലമായിട്ട് പോയതാണ് മാമി പോയെന്നാ പറയുന്നത്. അയാൾക്കറിയാമല്ലോ എന്തുകൊണ്ട് മിണ്ടിയില്ല. ആള് കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്.